Hi hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി സൂപ്പർ ഗ്ലോ കിട്ടുന്ന ഒരു സൺസ്ക്രീനാണ് കേട്ടോ. കാരണം ഞാൻ പറയുമ്പോൾ തന്നെ എനിക്ക് അത്രയും സന്തോഷമാണ്. കാരണം ഞാൻ കുറേ നാളായിട്ട് ഒരു പ്രൊഡക്റ്റ് തന്നെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് അത് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഞാനൊന്ന് മാറ്റി മേടിച്ചു കേട്ടോ, മാറ്റി ഒന്ന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ അതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയണത്, ഞാൻ ഇന്ന് ഫേസിൽ വേറെ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, മോയ്സ്ചറൈസർ ആൻഡ് സൺസ്ക്രീനാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സോ ഇതാണ് ഞാൻ ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത് സൺസ്ക്രീൻ കേട്ടോ. എനിക്ക് അപ്ലൈ ചെയ്തപ്പോൾ ആക്ച്വലി ഞാൻ വളരെ കുറച്ച് അപ്ലൈ ചെയ്തിട്ടുള്ളൂ, എന്നിട്ട് പോലും എൻ്റെ സ്കിൻ ഭയങ്കര ഒരു ഗ്ലോ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സോ അപ്പോൾ അത് എനിക്കത് എങ്ങനെയാണ് പറയേണ്ടതെന്നറിയില്ല. കാരണം നമുക്കെല്ലാവർക്കും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ ഇച്ചിരി മടിയൊക്കെയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ സ്കിന്നൊന്ന് ഡള്ളാവുന്ന പോലത്തെ ഒരു ഫീല് നമുക്ക് തോന്നാറുണ്ട് അല്ലേ. സ്കിന്ന് എന്താ പറയുക, സൺസ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ കറുത്ത് പോകുന്ന പോലെ അങ്ങനെയൊക്കെ ഉണ്ടാവും. ചിലവർക്കത് ശരിയാവുന്നേ ഇല്ല. അപ്പോൾ മിക്ക ആൾക്കാരും പറയും നമുക്ക് സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ ഇച്ചിരി ഗ്ലോയൊക്കെ ആയിട്ട് സാധാരണ നമ്മളൊരു മോയ്സ്ചറൈസറിൻ്റെ ഒരു ടെക്സ്ചറിലൊക്കെ കിട്ടുവാണെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്ന് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അതൊന്ന് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി സൺസ്ക്രീനാണ് ഇന്ന് പരിചയപ്പെടുത്തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. എന്തിനാണ് സൺസ്ക്രീൻ യൂസ്? നമ്മൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും ആ പ്രൊഡക്റ്റ് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കിയിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നതിനപ്പുറം നമുക്ക് റിസൾട്ട് കിട്ടും. കാരണം നമ്മൾ എന്ത് പ്രൊഡക്റ്റും നമ്മൾ പരസ്യം മാത്രം കണ്ടിട്ടാണ് നമ്മളെല്ലാവരും തന്നെ യൂസ് ചെയ്യുന്നത്. അതിലുപരി നമ്മളത് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മളൊരു പ്രൊഡക്റ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഒരു സിറം യൂസ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നു, ഒരു മോയ്സ്ചറൈസർ കൊടുക്കുന്നു, ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് മനസ്സിലാക്കി ചെയ്യുക. കാരണം അപ്പോൾ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റൂല. അപ്പോൾ നമ്മളത് പ്രോപ്പറായിട്ട് ചെയ്യും. സൺസ്ക്രീൻ എന്നുള്ളത് ഒരിക്കലും എന്താ പറയുക, നമ്മളുടെ ബ്യൂട്ടി എൻഹാൻസ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് അല്ല സൺസ്ക്രീൻ എന്നുള്ളത്. ആക്ച്വലി സൺസ്ക്രീൻ എന്ന് പറയുന്നത് സൺ പ്രൊട്ടക്ഷനാണ്. നമുക്ക് സൂര്യപ്രകാശത്തിൽ നിന്ന് നമ്മളുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? നമ്മളുടെ സ്കിന്നിന് സെൽസിന് ഡാമേജ് ആക്കും. ഡാമേജ് സംഭവിക്കുമ്പോൾ എന്തുണ്ടാവും? നമുക്ക് ഡാർക്ക് സ്പോട്ട്സ്, ടാൻ, പിഗ്മെൻറ്റേഷൻ, അതുമാത്രമല്ല സ്കിന്നിനെ പെട്ടെന്ന് തന്നെ ഡ്രൈ ആക്കി കളയും. പെട്ടെന്ന് തന്നെ നമ്മളുടെ സ്കിന്ന് എന്താ പറയുക, ഇലാസ്റ്റികതയൊക്കെ നഷ്ടപ്പെട്ട് പെട്ടെന്ന് തന്നെ റിങ്കിൾസ് കാര്യങ്ങളിലേക്ക് വരാനും അതുമൂലം റിങ്കിൾസൊക്കെ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ വെയിലത്തൊക്കെ പോകുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാതെ പോയി കഴിഞ്ഞാൽ ഒരുപാട് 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 ബുദ്ധിമുട്ടുണ്ട്. കാരണം പിന്നീട് നമ്മൾക്ക് എന്ത് പ്രശ്നവും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. നമ്മൾ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും നമുക്ക് ആ പ്രശ്നം കൂടിയിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്തൊക്കെ വരുമ്പോൾ ഒരുപാട് എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് തന്നെ അത് റീസെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എപ്പോഴും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. സൺസ്ക്രീൻ എന്ന് പറയുന്നത് ഇപ്പോൾ ലേഡീസ് മാത്രമല്ല, എല്ലാവരും ഈക്വലായിട്ട് നമ്മൾ എല്ലാ ദിവസവും അപ്ലൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, സൺസ്ക്രീൻ നമ്മൾ മിക്ക ആൾക്കാർക്കും ഇപ്പോഴും അറിയില്ല എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. നമ്മളുടെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, എന്നാൽ പോലും ഞാൻ ഒന്നുകൂടെ പറയാണ്, സൺസ്ക്രീൻ എപ്പോഴും സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചർ ചെയ്തിട്ട് മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് മോയ്സ്ചർ ചെയ്തതിന് ശേഷം മാത്രമേ നന്നായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് കൊടുക്കണം ഫസ്റ്റ് ഓഫ് ഓൾ. അതിനുശേഷം മാത്രമേ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഡയറക്റ്റായിട്ട് പല ആൾക്കാരും ഓക്കെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് ഉടനെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നവരുണ്ട്. സോ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് ടോൺ ചെയ്ത് മോയ്സ്ചറൈസർ ഇട്ട് അതിനുശേഷം വേണം നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മോർണിംഗ് ടു ഒരു 5:30 വരെയുള്ള സമയം വരെ നമ്മൾ സൺസ്ക്രീൻ നമ്മുടെ സ്കിന്നിൽ ഉണ്ടായിരിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്നോട് പലരും പറയും, എനിക്ക് ഇത്രയും ഏജായി, ഞാൻ ഇപ്പോഴും ഒരു സൺസ്ക്രീനോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളത്. ആക്ച്വലി അത് ചെയ്യാത്തതിൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ചിലവർ വിചാരിക്കും ഒരു 45 അല്ലെങ്കിൽ ഒരു 50 55 വയസ്സൊക്കെ ആയി എന്ന് വിചാരിച്ചിട്ട് ഇനിയിപ്പോൾ കുഴപ്പമില്ല, ഇനി ഈ ചെയ്യണോ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നുമല്ല, നമുക്ക് അറിവില്ലായ്മ കൊണ്ടായിരിക്കും നമ്മളത് ചെയ്യാതിരുന്നത്. കാരണം അത് യൂസ് ചെയ്യുന്നവരുടെ ടെക്സ്ചറും മിക്ക ആൾക്കാർക്കും 55 60 വയസ്സായി ഓക്കെ ഇനി എൻ്റെ സ്കിൻ ഇങ്ങനെയൊക്കെ തന്നെ, കാരണം എനിക്ക് ഇത്രയും ഏജ് ആയല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളൊരു തോട്ടുണ്ട്. സോ അത് അങ്ങനെയൊന്നും തന്നെ അല്ല കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഏത് പ്രായത്തിലും നമ്മൾ ഓക്കെ ആയിട്ട് നമ്മൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ നമ്മളെപ്പോഴും തന്നെ നമ്മുടെ സ്കിന്നിന് ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കാൻ, അപ്പോൾ ഏത് സമയത്താണോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത് ആ സമയം മുതൽ നമ്മൾ ഇതെല്ലാം ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് മാറ്റം നമ്മളുടെ സ്കിന്നിന് ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി നമ്മളുടെ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായല്ലോ, സൺസ്ക്രീൻ നമ്മൾ നിർബന്ധമായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വൈകിട്ട് 5 മണിക്ക് ശേഷം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് എന്തായാലും ഈവനിങ് വരെ നമ്മൾ പുറത്തിറങ്ങുമ്പോഴൊക്കെ ഒന്ന് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ സൺസ്ക്രീൻ എന്ന് വെച്ചാൽ സത്യം പറയാമല്ലോ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ഇന്നിസ്ഫ്രീയുടെ സൺസ്ക്രീൻ ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാമല്ലോ. ഞാൻ ഈ ഒരു സൺസ്ക്രീനാണ് യൂസ് ചെയ്തുകൊണ്ട് ഇന്നിസ്ഫ്രീയുടെ എല്ലാവർക്കും തന്നെ അറിയാം, നോ സെബോ ആണ്, ടോണപ്പിൻ്റെ ഒപ്പം വരുന്നതാണ്, ടോണപ്പ് പോലെ തന്നെ വരുന്ന ഒരു സൺസ്ക്രീനായിരുന്നു ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് അടിപൊളിയാണ് യൂസ് ചെയ്യുന്നവർക്ക്. എനിക്ക് ഇത്രയും വർഷങ്ങളായിട്ട് ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സൺസ്ക്രീനാണ്. പക്ഷേ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതെന്ന് വെച്ചാൽ ഒരു നമ്മളുടെ സ്കിൻ ടോണിനേക്കാൾ ഇത് ടോണപ്പും കൂടിയാണ്. അതായത് ഇച്ചിരി സ്കിൻ ടോൺ ഒന്നും കൂടെ നമുക്ക് ബ്രൈറ്റ് ആക്കും ആ രീതിയിലുള്ളൊരു സൺസ്ക്രീനാണ്. അതിനകത്ത് സെബോ ഒന്നും തന്നെ ഇല്ല, ഒരു മാറ്റ് ഫിനിഷിങ് പോലെ ആയിരിക്കും. അതായത് ഒരു ഗ്ലോയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല. ആ രീതിയിലൊരു ടെക്സ്ചറാണ് നമുക്ക് ഈ ഒരു സൺസ്ക്രീനിൽ വരുന്നത്. ഇത് ടോണപ്പ് സൺസ്ക്രീനാണ്.
ടോണപ്പ് സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിൻ ടോൺ, നമുക്ക് ചിലവർക്ക് അത് അങ്ങനെ ആഗ്രഹം ഉണ്ടാവില്ല, നമ്മുടെ സ്കിൻ ടോൺ ഒന്നും കൂടെ, അതായത് മേക്കപ്പ് ഒന്നും ചെയ്യാതെ അല്ലെങ്കിൽ ഫൗണ്ടേഷനൊന്നും അപ്ലൈ ചെയ്യാതെ തന്നെ സ്കിൻ ഒന്നും കൂടെ ഭയങ്കര ബ്രൈറ്റായിട്ട് കാണുന്ന രീതിയിൽ നമുക്ക് സൺസ്ക്രീൻ വേണമെന്ന് തോന്നും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഇന്നിസ്പ്രിയുടെ ഈ ടോണപ്പ് നോ സെബം സൺസ്ക്രീൻ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ ഇതാണത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞു കുറേ ആയിട്ട് ഞാൻ യൂസ് ചെയ്തു. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ നൈക്കയിൽ പോയപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ എപ്പോഴും ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് എനിക്ക് കംഫർട്ടാണെങ്കിൽ ഞാൻ അതിൽ നിന്ന് പെട്ടെന്ന് മാറുകയില്ല. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇതെന്താണെന്നറിയോ, ഇത് സൺസ്ക്രീൻ പറയുന്ന ഉപരി സൺ സെറോ ആണ് വരുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ സൺ സെറം കേൾക്കുന്നത്. സെറം, അതായത് സെറം യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ പല രീതിയിലെ സിറം യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ സിറത്തിൻ്റെ ഇത് വരുന്നത് കൊണ്ടാണ് തോന്നുന്നു ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിട്ട് കുറേ സമയമായി എൻ്റെ സ്കിൻ ഭയങ്കര ഒരു, എനിക്ക് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്, ഭയങ്കര ഗ്ലോ ആയിട്ട് തന്നെ ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്കും കാണുമ്പോൾ തോന്നും എന്ന് എനിക്ക് തോന്നുന്നു. കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിനകത്തെന്ന് വെച്ചാൽ green tea Innisfree hyaluronic moist sun serum ആണ് വരുന്നത്. സൺസ്ക്രീൻ അല്ല, ഇത് സൺ സെറം, വീണ്ടും വീണ്ടും പറയുവാണ്, സെറോ ആണ്. അപ്പോൾ എന്ന് വെച്ചിട്ട് ഇത് SPF അല്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇത് SP sun protection തന്നെയാണ്. പക്ഷേ ഒരു സിറത്തിൻ്റെ ഇതിലാണ് വരുന്നത്. ഇതിൻ്റെ ടെക്സ്ചർ അങ്ങനെയാണ്. സോ സൂപ്പറാണ്. കാരണം നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത് എന്താ പറയുക, ഭയങ്കര ഭയങ്കര ബ്രൈറ്റായിട്ടിരിക്കുക എന്നുള്ളതിലുപരി ഫ്ലോലെസ് ആയിട്ടിരിക്കുക. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഗ്ലോ കിട്ടുന്ന പോലെ, അല്ലെങ്കിൽ ഒരു നല്ലൊരു ഗ്ലാസി ഫിനിഷ് കിട്ടുക എന്ന് പറയുന്നത്, മേക്കപ്പ് ഒന്നും ചെയ്യാതെ തന്നെ ആ ഒരു ലുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. സോ ഇത് സെറോ ആണ് കേട്ടോ, സെറോ ആണ്. സോ നൈസ്. എനിക്ക് ഭയങ്കര, ഞാൻ പറയുന്നത് ഞാൻ അപ്ലൈ ചെയ്തിട്ടാണ് പറയുന്നത്, ജസ്റ്റ് കാണിച്ചു തരാം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മളുടെ വീഡിയോ, നമ്മളുടെ ക്ലാസ് ഉണ്ടായിരുന്നല്ലോ, ഗ്ലാസ് മേക്കപ്പിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അത് വിട്ടുപോയി ചോദിക്കാൻ എങ്ങനെയുണ്ടായിരുന്നു ക്ലാസ് എന്നുള്ളത്. നമ്മളുടെ ക്ലാസ് കണ്ടിട്ടുള്ള എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞു സൺസ്ക്രീൻ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇതിൻ്റെ ടെക്സ്ചർ നമുക്ക് നോക്കാം. വോ, എന്തൊരു ഗ്ലോയാ അല്ലേ. ഞാൻ എൻ്റെ ഫേസിൽ തന്നെ അപ്ലൈ ചെയ്യാം, because എനിക്ക് അത് കുഴപ്പമില്ല, എനിക്കത് ചെയ്യാം. കാരണം ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടില്ല, സൺസ്ക്രീൻ മാത്രമാണ് ഇട്ടേക്കുന്നത്. നമ്മളെപ്പോഴും നോസിലൊക്കെ, ഇതിപ്പോൾ സിറം ആയതുകൊണ്ട് ഞാൻ നോസിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല നല്ല ടെക്സ്ചർ. ഞാൻ ആദ്യം കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ സൺസ്ക്രീൻ മാറ്റിയത് ഇതാണ് കേട്ടോ, കുറേ നാൾക്ക് ശേഷം. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഉപയോഗിച്ച് എനിക്ക് ഓക്കെ എന്ന് തോന്നുന്ന പ്രൊഡക്റ്റുകൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാറുള്ളൂ.
ഓക്കെ, അപ്പം നല്ല ഗ്ലോയാണ്, നല്ല ടെക്സ്ചർ. ഇതാ നിങ്ങളത് ഞാൻ അപ്ലൈ ചെയ്ത് കണ്ടാൽ മതി. ഇപ്പം ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ എൻ്റെ ഫേസിൽ തന്നെ അപ്ലൈ ചെയ്യണം. അതായത് ഈ രീതിയിലാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത് സൺ സെറോ ആണ്. അപ്പോൾ ഇന്നിസ്ഫ്രീയുടെ ആണ്. സോ ഇത് ആർക്കൊക്കെ യൂസ് ചെയ്യാം? അടുത്ത കൺഫ്യൂഷൻ അതായിരിക്കുമല്ലോ. ഞാൻ പറയണത് ഒരുപാട് ഓയിലി സ്കിന്നാണെങ്കിൽ നോക്കിയിട്ട് ചെയ്യാം. Because ചിലവർക്ക് ഓയിലി സ്കിന്നുകാർക്ക് ഭയങ്കരമായിട്ട് ഓൾറെഡി ഭയങ്കര ഗ്ലോയാണ്, അപ്പോൾ അവർക്കിത് ആവശ്യമില്ല. അവർക്ക് നോ സെബം സൺസ്ക്രീൻ തന്നെയാണ് ഏറ്റവും നല്ലത്. ഞാൻ നേരത്തെ കാണിച്ച സൺസ്ക്രീൻ തന്നെയാണ് ഏറ്റവും നല്ലത്. അല്ലാത്തവർക്ക് ഓയിൽ അധികം ഇല്ല, കുഴപ്പമൊന്നുമില്ല, നോർമലാണ് എന്നുള്ളവർക്ക് ഭയങ്കര ഗ്ലോ കിട്ടാനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ യൂസ് ചെയ്ത എൻ്റെ ആ ഒരു ടോണപ്പ് സൺസ്ക്രീനിൻ്റെ ഒരു ടെക്സ്ചറും കൂടി ഞാൻ കാണിച്ചു തരാവേ. എനിക്ക് പക്ഷേ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമ്മളുടെ സ്കിൻ ടോൺ ഒന്നും കൂടി ബ്രൈറ്റാക്കി കാണിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഞാൻ കുറച്ച്, കാരണം അത് കഴിഞ്ഞു, അപ്പോൾ കുറച്ച് ഞാൻ എടുത്ത് വെച്ചായിരുന്നു. പക്ഷെ അത്രയും വേസ്റ്റ് ചെയ്യേണ്ട പ്രൊഡക്റ്റ്. ഓക്കെ, ഞാനപ്പോൾ ഇച്ചിരി എടുത്തിട്ട് അതിൻ്റെ ടെക്സ്ചർ മാത്രം കാണിച്ചു തരാം. അതുകൊണ്ടോ ഇതിങ്ങനെയാണ് നമ്മൾ നേരത്തെ അപ്ലൈ ചെയ്ത് എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് കുറച്ചും കൂടി നമ്മളുടെ സ്കിന്നിൽ കുറച്ചും കൂടി സ്കിൻ ടോണിനേക്കാളും ബ്രൈറ്റായിട്ട് കാണും. മനസ്സിലായോ? അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം വരുന്നത്. പിന്നെ ഇതിൽ സെബം അങ്ങനത്തെ സംഭവമേ ഇല്ല, ഒരു മാറ്റ് ഫിനിഷിങ് ആയിരിക്കും. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് അത് ഓയിലി സ്കിന്നുകാർക്ക് ഓക്കെ ആയിരിക്കും. കാരണം അവിടെ നമുക്ക് ആവശ്യത്തിൽ കൂടുതൽ സെബം ഉണ്ട്, അപ്പോൾ അവർക്ക് വീണ്ടും ഈ അതിൻ്റെ ആവശ്യമില്ല. ബട്ട് ഗ്ലോ വേണമെന്നൊക്കെ ഉള്ളവർക്ക് നോർമൽ ടു ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ സൂപ്പറായിരിക്കും കോമ്പിനേഷനും എല്ലാവർക്കും ഇത് പോകും കേട്ടോ. ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഓയിലി സ്കിന്നിന് ബെറ്റർ നോ സെബം സൺസ്ക്രീൻ തന്നെ ആയിരിക്കും. മറ്റേ ഇത് നമുക്ക് കുറച്ചും കൂടി നോർമൽ ടു ഡ്രൈ സ്കിന്നിന് പറയേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ, നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ സൺസ്ക്രീൻ. എനിക്ക് യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സോ അത് ഞാൻ ഇതൊന്നും പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ഞാൻ അത് തെറ്റിദ്ധരിക്കരുത്. ഇത് പ്രൊമോഷന് വേണ്ടിയിട്ട് ഇത്രയൊക്കെ പറയുകയാണെന്ന് ഒരിക്കലുമല്ല. പ്രൊമോഷൻ വീഡിയോ ആണെങ്കിൽ പ്രൊമോഷനാണെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇത് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടി മേടിച്ചതാണ്. സോ അതുകൊണ്ട് നമ്മളത് ഞാൻ എല്ലാ പ്രൊഡക്റ്റുകളും ഞാൻ യൂസ് ചെയ്യുന്നതെല്ലാം തന്നെ പറഞ്ഞു തരാറുണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല ഗ്ലോ വേണമെന്നുണ്ടെങ്കിൽ സോ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, ഗ്ലോ ഉണ്ടോ ഒന്ന് പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മളുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തവർ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം തന്നെ തീർച്ചയായിട്ടും നമുക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ സൺസ്ക്രീൻ നമുക്കിതുപോലെ സിറം ടൈപ്പിൽ വരുന്നത് വേണമെന്നുണ്ടെങ്കിൽ ഈ ഗ്ലോ സിറം സൺസ്ക്രീൻ മേടിക്കാം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഞാൻ വീണ്ടും പറയുവാണ്, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, bye bye, thank you. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.